അമേരിക്ക ഉൾപ്പെടെയുള്ള വൻശക്തി രാജ്യങ്ങൾ ആറാം തലമുറ യുദ്ധവിമാനം വികസിപ്പിക്കാനുള്ള പദ്ധതിയുമായി മുന്നോട്ടു പോകവേ അക്കാര്യത്തിൽ ചൈന ഏറെ മുന്നിലെത്തിയെന്ന് റിപ്പോർട്ടുകൾ. സ്വന്തമായി വികസിപ്പിച്ച ആറാം തലമുറ യുദ്ധവിമാനത്തിന്റെ പരീക്ഷണ പറക്കൽ ചൈന നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രതിരോധ വാർത്തകൾ പങ്കുവെക്കുന്ന ക്ലാഷ് റിപ്പോർട്ട് എന്ന എക്സ് അക്കൗണ്ടിലാണ് ഇതിന്റെ വിവരങ്ങൾ ചോർന്നിരിക്കുന്നത്. ചൈനയുടെ ആറാം തലമുറ യുദ്ധവിമാനത്തിന് നിലവിലെ യുദ്ധവിമാനത്തെക്കാൾ ഏറെ ഉയരത്തിൽ പറക്കാനാകുമെന്നാണ് റിപ്പോർട്ടുകൾ. വേണ്ടി വന്നാൽ ഭൂമിയുടെ അന്തരീക്ഷം മറികടന്നു പോകാനും തിരികെ എത്താനും ശേഷിയുള്ള യുദ്ധവിമാനമാണ് ചൈനയുടേതെന്നാണ് പ്രചരിക്കുന്ന വിവരങ്ങൾ. എന്നാൽ ഇതിൽ എത്രമാത്രം വാസ്തവമുണ്ടെന്നതിൽ സ്ഥിരീകരണങ്ങൾ ഇല്ല. അമേരിക്കയുടെ എൻഗാറ്റ്, ജപ്പാൻ, ഇറ്റലി, UK എന്നിവരുടെ സംയുക്ത സംരംഭമായ ജി ക്യാപ്, ഫ്രാൻസ് ജർമ്മനി സംയുക്ത സംരംഭമായ FCA തുടങ്ങിയ ആറാം തലമുറ യുദ്ധവിമാനങ്ങൾ കൺസെപ്റ്റ് മോഡലിൽ മാത്രമായി ഒതുങ്ങി നിൽക്കവെയാണ് ചൈന ഇക്കാര്യത്തിൽ ബഹുദൂരം മുന്നിലെത്തിയതെന്നാണ് ശ്രദ്ധേയം. ഹൈപ്പർസോണിക് മിസൈലുകൾ വഹിക്കാനുള്ള ശേഷി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നിലവിലെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളിലെ റഡാറുകൾക്ക് പോലും കണ്ടെത്താൻ സാധിക്കാത്ത സ്റ്റെൽത്ത് സാങ്കേതികവിദ്യ തുടങ്ങിയവയാണ് ആറാം തലമുറ യുദ്ധവിമാനങ്ങളിൽ പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, വളരെ ദൂരത്തു നിന്നുള്ള ആക്രമണ സാധ്യതകൾ നേരത്തെ തന്നെ കണ്ടെത്താൻ സാധിക്കുമെന്നതും വ്യോമയുദ്ധത്തിൽ ഇതിലെ പൈലറ്റിന് മേൽക്കൈ നൽകും. ഡ്രോണുകളെ ഒപ്പം പ്രവർത്തിപ്പിക്കാനുള്ള സവിശേഷതകളും അത്യാധുനിക ആശയവിനിമയ സംവിധാനങ്ങളുമൊക്കെ ചൈനയുടെ ആറാം തലമുറ വിമാനങ്ങൾക്കുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ചൈന ഇക്കാര്യത്തിൽ തങ്ങളുടെ പദ്ധതി യാഥാർത്ഥ്യമാക്കിയതോടെ പാശ്ചാത്യ രാജ്യങ്ങൾ അവരുടെ പദ്ധതികളും അതിവേഗത്തിൽ ആക്കിയേക്കും. ആറാം തലമുറ സ്വന്തമായി വികസിപ്പിച്ച ലോകത്തിലെ ആദ്യത്തെ രാജ്യമായി ചൈന ഇതോടെ മാറിയിരിക്കുകയാണ്. നിലവിൽ നടന്നത് വിമാനത്തിന്റെ ഹൈ ആൾട്ടിറ്റ്യൂഡ് ഫ്ലൈയിംഗ് ടെസ്റ്റാണ്. വിമാനത്തിന്റെ റേഞ്ചും സ്ഥിരതയുമാണ് നിലവിൽ പരിശോധിച്ചിരിക്കുന്നത്. 5 വർഷത്തിനുള്ളിൽ ആറാം തലമുറ യുദ്ധവിമാനം ചൈനീസ് സൈന്യത്തിന്റെ ഭാഗമാകുമെന്നാണ് വിവരങ്ങൾ. അതിനിടെ റഷ്യയും യുദ്ധവിമാന ശ്രേണിയിലേക്ക് ആറാം തലമുറയെ എത്തിക്കുകയാണ്. ആറാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനത്തിന്റെ വിവരം പുറത്തുവിട്ടിരിക്കുന്നത് State Research Institute of Aviation Systems മേധാവി ജനറൽ സെർഗി ഗാഗ്ലോവ് ആണ്. ആറാം തലമുറ ജെറ്റ് വിമാനത്തിന്റെ പണിപ്പുരയിലാണ് റഷ്യ. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുമായുള്ള സുപ്രധാന വ്യത്യാസം ഇത് ആളില്ലാ വിമാനമായിരിക്കുമെന്നതാണ്. എന്നിരുന്നാലും പൈലറ്റിനും ഇരുന്ന് ഉപയോഗിക്കാവുന്ന സംവിധാനം മാറുന്നില്ല. മികച്ച വേഗവും സാങ്കേതികതയും റഡാറിൽ കണ്ടെത്താൻ സാധിക്കാത്തതുമായിരിക്കും പുതിയ ജെറ്റെന്നും ഗാഗ്ലോവ് പറഞ്ഞു. യുദ്ധവിമാനങ്ങളിൽ Su-57 വിഭാഗമാണ് റഷ്യ നിലവിൽ ഉപയോഗിക്കുന്നത്. ബഹിരാകാശ യുദ്ധവിഭാഗത്തിനുള്ള Su-57 വിമാനം ഈ വർഷം അവസാനത്തോടെ കൈമാറും, ഗോഗ്ലോവ് അറിയിച്ചു. News desk, One Nation Media.